Story Ragendu. Presentation Fasna Fasal. Editing Fasaluddin VI. അസുരന്റെ പാതി. എന്താ എന്താ തെക്കനച്ചായ? അമ്മ. ആ സ്ത്രീയെ കണ്ട് തെക്കൻ നാവുകൾ ചലിപ്പിച്ചു. കണ്ണുകൾ പതിയെ നിറഞ്ഞു. അമ്മയോ? ആരുടെ അമ്മ? അതും പറഞ്ഞ് വടിവാൾ നേരെ നോക്കിയതും ഭൂമിയെയും കൂടെ വരുന്ന സ്ത്രീയെയും കണ്ടു. ഓ, ഇതായിരുന്നു കാര്യം. എടാ, ഇതവര്. നേരെ വീട്ടിലെത്തിയ തെക്കൻ സോഫയിലേക്ക് മലർന്നിരുന്നു. എന്തു പറ്റിയച്ചായ? എന്താ ഒരു അസ്വസ്ഥത? എടാ അമ്മ, അതവരാടാ. ആ അമ്മ, അന്ന് രാത്രി അവരുടെ മുഖം ഞാൻ കണ്ടിരുന്നു. ഭൂമി, അവൾ എൻ്റെ കയ്യിൽ ജനിച്ച പെണ്ണാ, എൻ്റെ പെണ്ണാ. നീ എന്താടാ പറഞ്ഞേ? അങ്ങനെ മറുകുള്ള ഒത്തിരി പേരുണ്ടാകുന്നു അല്ലേ? ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? എല്ലാം ആ കൊച്ചിൻ്റെ വിധി. എന്തോ വലതും പറഞ്ഞായിരുന്നോ? ഓ, ഒരു ഹാപ്പി പ്രണയ സാക്ഷാത്കാരെന്ന് പറയുമായിരുന്നു. അതുകൂടിയായതും വടിവാള് കിച്ചണിലേക്ക് വലിഞ്ഞു. തെക്കൻ ഫോണെടുത്ത് രുദ്രന് ഡയൽ ചെയ്തു. ഹലോ രുദ്രൻ സാറേ, എനിക്കൊരു ഉപകാരം വേണമായിരുന്നു. ആ പറ ജോണേ. സാറിൻ്റെ കുറച്ച് ആൾക്കാരെ വെച്ച് എനിക്കൊരാളുടെ വീട് കണ്ടുപിടിക്കണമായിരുന്നു. ആരുടെയാ? വാട്സപ്പിൽ ഞാനൊരു ഫോട്ടോ അയക്കാം, ഒരു മിനിറ്റ്. ആ നോക്കിയേ. രുദ്രൻ ആ ഫോട്ടോ നോക്കി ഒരു വഷളൻ ചിരിയോടെ, എന്താ ജോണേ ഒരു പെണ്ണിൻ്റെ ഫോട്ടോയൊക്കെ കണ്ടിട്ട് ഒരു കിളുന്ത് പെണ്ണാണല്ലോ. ഇങ്ങനെ വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നു. ഞാനൊന്നോ അതിൽ കൂടുതലോ ഒപ്പിച്ചു തരുമായിരുന്നല്ലോ. അത് കേട്ടതും തെക്കന് ദേഷ്യം ഇരച്ചു കയറി. എങ്കിലും അവനത് നിയന്ത്രിച്ചു. അതെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യത്തിനല്ല, അവളെ എൻ്റെ പെണ്ണായിട്ട് എനിക്ക് വേണം, അല്ലാതൊന്നുമില്ല. നിങ്ങളുടെ കുറച്ച് ആൾക്കാരെ എനിക്ക് വേണം. അതിനെന്താ, ഇപ്പം തന്നെ പറഞ്ഞു വിട്ടേക്കാം. ആദ്യം ആ കുട്ടിയുടെ വീട് കണ്ടുപിടിക്ക്, എന്നിട്ട് ഇങ്ങോട്ട് വിട്ടാൽ മതി. ശരിയെന്നാ. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. എന്തുകൊണ്ടോ ഭൂമിയെപ്പറ്റി രുദ്രൻ പറഞ്ഞത് ഒരു വഷളൻ ഉദ്ദേശത്തോടെയല്ലേ എന്ന് തെക്കൻ ഉറപ്പായിരുന്നു. അവനെപ്പറ്റി പറഞ്ഞതിനേക്കാൾ അവനെ അത് ബാധിച്ചു. എൻ്റെ പെണ്ണിനെ ഞാനല്ലാതെ ഇങ്ങനൊരു ഉദ്ദേശത്തോടെ കാണുന്നത് എനിക്ക് ഇഷ്ടമല്ല. മനസ്സിൽ വിചാരിച്ചുകൊണ്ടവൻ ഷെൽഫിൽ നിന്നൊരു മദ്യക്കുപ്പി എടുത്ത് വായിലേക്ക് കമിഴ്ത്തി. വൈകുന്നേരത്തോടടുത്ത് രുദ്രൻ്റെ ആളുകളുടെ വണ്ടി തെക്കൻ്റെ വീടിന് മുന്നിലെത്തി. വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ടതും മയക്കത്തിലായിരുന്ന തെക്കൻ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് പോയി. ഭൂമിയുടെ വീടും അഡ്രസ്സും വീട്ടിലേക്കുള്ള വഴിയും വ്യക്തമായി പറഞ്ഞു കൊടുത്തവർ പോയി.
തെക്കൻ വടിവാളിനോട് റെഡിയാവാൻ പറഞ്ഞ് നേരെ ചെന്ന് ഫ്രഷാവാൻ കയറി. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭൂമിയുടെ അച്ഛൻ വീട്ടിലുണ്ട്. ഹാളിലിരുന്ന് ന്യൂസ് കാണുകയാണ്. അമ്മ ഹാളിൽ തന്നെ ഡൈനിങ് ടേബിളിലിരുന്ന് രാത്രിയിലേക്കുള്ള പച്ചക്കറി അരിയുന്ന തിരക്കിലാണ്. അടുത്ത് തന്നെ ഭൂമി ഫോണിൽ കുത്തിയിരിപ്പുണ്ട്. ന്യൂസിൻ്റെ ശബ്ദമൊഴിച്ച അവർക്കിടയിൽ നിശബ്ദത താളം കെട്ടിനിന്നു. നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു റെഡ് പജീറോ സ്പോർട്ട് വന്നു നിന്നു. അപ്പോഴേക്കും എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ഭൂമി വീടിന് കുറച്ചുള്ളിലായതിനാൽ ഒന്ന് മുന്നോട്ട് വന്ന് നോക്കി. വണ്ടിയിൽ നിന്നിറങ്ങിയ ആളെ കണ്ടതും അവൾ ഓടി അമ്മയുടെ അടുത്തേക്ക് ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. നമസ്കാരം. ഓവർ വിനയം മുഖത്ത് ഫിറ്റ് ചെയ്ത് തെക്കനകത്തേക്ക് കയറി വന്നു. കൂടെ രുദ്രന്റെ ആളുകളും ഉണ്ടായിരുന്നു. അവനെ കണ്ടതും ഭൂമിയുടെ അമ്മ ചാടി എഴുന്നേറ്റു. ഭൂമി അമ്മയെ ചുറ്റിപ്പിടിച്ചു.
നീയോ? നീ എന്താ ഇവിടെ?
രാമനാഥൻ അവനെ കണ്ടതും കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ചോദിച്ചു.
ഡാവേ, എൻ്റെ അമ്മായച്ചൻ ചോദിക്കുന്ന കേട്ടോടാ. പിന്നെ ഞാൻ എൻ്റെ ഭാവി ഭാര്യ വീട്ടിൽ വരാതെ എങ്ങനെയാ കല്യാണം ഉറപ്പിക്കുന്നേ?
അവൻ പരിഹാസരൂപേടെ ആദ്യം അവൻ്റെ പിന്നിൽ നിൽക്കുന്നവരോട് തുടങ്ങി പിന്നെ രാമനാഥന് നേരെ തിരിഞ്ഞു.
എടാ വേണ്ട, ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിങ്ങളുടെ മോളെ ഞാൻ കൊണ്ടുപോവുമെന്ന്. ഒന്ന് കരുതിയിരുന്നോളാൻ.
രാമനാഥൻ തെക്കന് നേരെ ചീറിയതും തെക്കൻ അത് വകവയ്ക്കാതെ പറഞ്ഞു നിർത്തി. ഭൂമിയുടെ അമ്മ ഒന്നും മനസ്സിലാവാതെ അവരെ നോക്കി നിൽക്കുവാണ്. അവരെ കണ്ടതും തെക്കൻ്റെ കണ്ണു നിറഞ്ഞു. എന്തോ ആ മാതൃഹൃദയം ഒരു നിമിഷം എന്തിനെന്നില്ലാതെ അവനെ നോക്കി നിന്നുപോയി. കണ്ണുകൾ നിറഞ്ഞൊഴുകി.
എൻ്റെ അമ്മച്ചിയെ ഇങ്ങനെ സെന്റി അടിക്കാതെ ഒന്നില്ലെങ്കിലും വീട്ടിലൊരു നല്ല കാര്യം നടക്കാൻ പോവല്ലേ.
തെക്കൻ പറഞ്ഞു തീർത്തതും രുദ്രസിംഹന്റെ അനുയായികളിൽ ഒരുത്തൻ പറഞ്ഞു.
ആ, അതെന്തോ ആവട്ടെ, വന്ന കാര്യം പറയാം
എന്നും പറഞ്ഞ് രാമനാഥൻ ഇരുന്നെഴുന്നേറ്റ കസേര വലിച്ചിട്ട് അതിൽ കാലിന്മേൽ കാൽ കയറ്റിയിരുന്നു.
ഞാനിവിടെ വന്നത് പെണ്ണ് ചോദിക്കാനല്ല, മറിച്ച് പെണ്ണിനെ കൊണ്ടുപോകുമെന്ന് മുന്നറിയിപ്പ് തരാനാ. കൊച്ചു പ്രായപൂർത്തിയാവാത്ത സ്ഥിതിക്ക് സമയമാകുമ്പോൾ ഞാൻ എന്താന്ന് വെച്ചാൽ അങ്ങ് ചെയ്തോളാം.
പറഞ്ഞതിലൊരു ഭീഷണിയുണ്ടെങ്കിലും അവസാനം അവൻ ഭൂമിയെ നോക്കി സൈറ്റടിച്ച് കാണിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് മുഖം വെട്ടിത്തിരിച്ചു. അത് കണ്ടതും വർദ്ധിച്ച ദേഷ്യത്തിൽ രാമനാഥൻ തെക്കൻ്റെ കോളറിൽ പിടിച്ച് അവനെ ഉയർത്തി. തെക്കൻ ഒരു കൈകൊണ്ട് ശക്തിയിൽ രാമനാഥൻ്റെ കൈ തട്ടിമാറ്റി മറ്റേ കൈകൊണ്ട് പുറകോട്ടാഞ്ഞു തള്ളി. അവൻ്റെ തള്ളുകൊണ്ട് ടേബിളിൽ വന്ന് ഇടിച്ചു നിന്ന രാമനാഥനെ നോക്കി പകച്ചു നിൽക്കാനേ ഭൂമിക്കും അവളുടെ അമ്മയ്ക്കും കഴിഞ്ഞുള്ളൂ.
തെക്കനാണെങ്കിൽ രാമനാഥനെ തള്ളിയിട്ട് ഇരുന്ന കസേരയിൽ ഒരു കാല് ചവിട്ടി ഒരു കൈ കൊണ്ട് കസേരയുടെ കാൽ വലിച്ചൂരി രാമനാഥനെ അടിക്കാൻ ഓങ്ങിയതും ഭൂമി ഓടി വന്ന് രാമനാഥൻ്റെ മുന്നിൽ വന്ന് നിന്നു. ഭൂമിയെ കണ്ടതും തെക്കനൊന്ന് നിന്നു. ഭൂമി തെക്കന് മുമ്പിൽ ഇരു കണ്ണുകളും നിറച്ച് രണ്ട് കൈയും കൂപ്പി മുട്ടുകുത്തി നിന്നു. അത് കണ്ടതും തെക്കനൊന്ന് അടങ്ങി. ഓങ്ങിയ കസേരയുടെ കാല് വലിച്ചെറിഞ്ഞു. എന്തോ അരുതാത്തത് കണ്ട പോലെയായിരുന്നു വടിവാളിൻ്റെ അവസ്ഥ. കർത്താവ് ദൈവം തമ്പുരാൻ വന്ന് തടഞ്ഞാലും അടങ്ങാത്ത ആളാ, വടിവാള് മനസ്സിലോർത്തു. തെക്കൻ ഭൂമിയെ എഴുന്നേൽപ്പിച്ച് നിർത്തി കണ്ണ് തുടച്ചു കൊടുത്തു. എന്തിനാ കരയുന്നേ? ഞാൻ നിന്റെ അച്ഛനെ അടിക്കാൻ പോയതുകൊണ്ടാണോ? മര്യാദക്കായിരുന്നെങ്കിൽ ഇത് വേണ്ടി വരില്ലായിരുന്നല്ലോ. അപ്പൊ പോട്ടെ അമ്മായിച്ച. അമ്മേ പോയിട്ട് വരാവേ. എന്തുകൊണ്ടോ അവരെ അങ്ങനെ വിളിക്കാനാ തെക്കന് തോന്നിയത്. അതിനുള്ള അനുവാദം പണ്ടേ കിട്ടിയതുമാണല്ലോ. അങ്ങനെ വിളിച്ചപ്പോൾ പുറത്തേക്ക് വരാൻ വെമ്പിയ കണ്ണുനീരിനെ സമർത്ഥമായി അവൻ മറച്ചു വച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പടിവാതിക്കലെത്തിയതും എന്തോ ഓർത്ത പോലെ അവൻ നിന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ ഭൂമിയുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ വരവ് കണ്ട് പിന്നിലോട്ടാഞ്ഞ ഭൂമിയെ അവൻ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ അവനോട് ചേർത്തു. പതിവ് പോലെ അവൾ കുതറാനും കരയാനും വിടാൻ പറയാനും ഒക്കെ തുടങ്ങി. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ അവളുടെ കവിളിൽ വേദനിപ്പിക്കാത്ത വണ്ണം കുത്തിപ്പിടിച്ച് അവൻ അവളുടെ മുഖം വലതുവശത്തേക്ക് തിരിച്ചു. വലത് കണ്ണിന് താഴെയുള്ള അവനു മാത്രം സ്വന്തമായ ആ മറുകിൽ അവൻ ചുണ്ടുകൾ അമർത്തി അവൻ ആ മറുകിനെ സ്വന്തമാക്കി. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. എന്തുകൊണ്ടോ പരിചിതമായിരുന്നു അവൻ്റെ ആ സ്പർശം. ഹൃദയതാളത്തിൻ്റെ ഗതി മാറി. തടയാൻ വന്ന രാമനാഥനെ രുദ്രൻ്റെ ആളുകൾ തടഞ്ഞു. മോനെ, അവളെ വിടടാ. ഭൂമിയുടെ അമ്മയുടെ വിളി കേട്ടതും അവൻ ചുണ്ടുകൾ അവളിൽ നിന്നും അടർത്തി മാറ്റി. വർഷങ്ങൾക്കിപ്പുറം കേട്ട മോനെ എന്ന വിളിയിൽ അവൻ്റെ ഹൃദയം നിറഞ്ഞു. എൻ്റെ അമ്മേ, ഇങ്ങനെ BP കൂട്ടാതെ. ഞാൻ നിങ്ങളുടെ മോളെ ഒന്ന് സ്നേഹിച്ചതല്ലേ. അവനെ തള്ളി മാറ്റി അവൾ അമ്മയെ ചുറ്റിപ്പിടിച്ചു. ഓടി അകലുന്ന അവളെ നോക്കി എല്ലാവരും കേൾക്കാൻ വേണ്ടി അവൻ പറഞ്ഞു, കുറച്ചു നാളായിട്ട് കാത്തുവച്ചതാ നിന്റെ വലത് കണ്ണിന് താഴെയുള്ള ആ പൊടിമറുകിന് കൊടുക്കാൻ. അവൻ പറഞ്ഞു തീർന്നതും തൻ്റെ വലം കണ്ണിന് താഴേക്ക് പെണ്ണിൻ്റെ കൈ പോയി. മറുകോ? ഏത് മറുക്? അവൾ മനസ്സിൽ ചിന്തിച്ചു. ഇന്നത്തേക്ക് ഉറങ്ങാൻ എനിക്ക് ഇതു മതി. മടക്കി കുത്താൻ എടുത്ത മുണ്ടൊന്ന് വീശി മടക്കി കുത്തിക്കൊണ്ട് അവൻ പറഞ്ഞു, ഓ ഭാഗ്യം, ഇന്ന് കള്ളൂടി ഉണ്ടാവില്ല, ഓംലേറ്റും ഉണ്ടാക്കണ്ട. ആനക്കാര്യത്തിൻ്റെ ഇടയിൽ ചേനക്കാര്യം പോലെ വടിവാൾ ആലോചിച്ചു. പുറത്തേക്ക് നടന്ന് പടിവാതിക്കലെത്തിയതും അവൻ മുഖം ചെരിച്ചു പറഞ്ഞു, പോവാ തൽക്കാലത്തേക്ക്, ഇനി വരില്ലെന്ന് മാത്രം കരുതരുത്. വരും. എൻ്റെ പെണ്ണിനെ എപ്പോഴൊക്കെ കാണാൻ തോന്നുന്നോ അപ്പോഴൊക്കെ ഞാനിവിടെ വരും. ഇത്രയും പറഞ്ഞ് തിരിഞ്ഞു നിന്ന് ഭൂമിയൊന്ന് നോക്കി. ചെലോ, I love you എന്നും പറഞ്ഞ് തെക്കനും കൂട്ടരും വണ്ടിയെടുത്ത് അവിടെ നിന്നും തിരിച്ചു. ഡാ വടിവാളെ, നിന്റെ മുഖത്ത് എന്നതാടാ ഒരു തെളിച്ചോ ഇല്ലാത്ത?
കൊച്ചിനെ കയറി പിടിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ വണ്ടി തിരിച്ച് ഒന്നുകൂടെ കയറി പിടിക്കും കാലൻ. വടിവാള് മനസ്സിലോർത്തു. ഓ, ഒന്നുമില്ല. എന്നതാടാ ഇന്നും ആ കൊച്ചിനെ കയറി പിടിച്ചത് ശരിയായില്ലേ? പറയണ്ടേ? ഞാനൊന്നുമില്ലാന്ന് പറഞ്ഞില്ലേ? വണ്ടി നിർത്താതെ തന്നെ അവനൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് ചേർത്ത് കത്തിച്ചു. ഒരു കൈകൊണ്ട് സ്റ്റിയറിങ്ങും മറ്റേ കൈകൊണ്ട് സിഗരറ്റും ആഞ്ഞു വലിച്ചു ഊതി വിട്ടു. കുറേ നാളെന്ന് പറഞ്ഞാൽ അവളെ കയ്യിലെടുത്ത് അന്ന് തൊട്ട് കരുതി വെച്ചതാ ആ മറുകിലൊന്ന് മുത്താൻ. സിഗരറ്റിൻ്റെ പുക ഊതി വിട്ടുകൊണ്ടവൻ ഒരു പ്രത്യേക ഭാവത്തിൽ പറഞ്ഞു. നിങ്ങൾക്ക് ആ കൊച്ചിനോട് പ്രേമാണ് പുല്ലാണെന്നൊക്കെ പറഞ്ഞ് അതിനെ ഇങ്ങനെ നരകിപ്പിക്കണോ? എല്ലാം കഴിഞ്ഞിട്ടാ പ്രകാശ് രാജിൻ്റെ പ്രേതം കൂടിയ പോലൊരു ഡയലോഗും. പിന്നെ ഞാൻ പോയി അതിനോട് I love you എന്ന് പറഞ്ഞാൽ എന്നെ ഇപ്പം കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കും. ഒന്ന് പോടാവേ, എങ്ങനല്ലാതെ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ? നിങ്ങൾക്ക് ആ കൊച്ചിനോടെങ്കിലും കുറച്ച് നേരും നെറിയും കാണിച്ചൂടെ? നേരും നെറി ഥു. വായിലിരുന്ന സിഗരറ്റ് തുപ്പിക്കൊണ്ട് തെക്കൻ പറഞ്ഞു. ഈ കണ്ട കാലത്തിനിടയ്ക്ക് തെക്കനോട് ദൈവം പോലും കാണിച്ചിട്ടില്ല ഈ പറഞ്ഞ സാധനം. അതുകൊണ്ട് തന്നെ അത് എന്നതാണെന്ന് എനിക്ക് അറിയത്തുമില്ല. പിന്നെ എന്നെപ്പോലൊരുത്തൻ സൗമ്യമായിട്ട് ചെന്ന് പെണ്ണ് ചോദിച്ചാൽ അവരൊട്ട് തരത്തുമില്ല. ദൈവത്തിന് നിരക്കാത്ത പണിയല്ലേ കാണിക്കുന്നേ, പിന്നെ എങ്ങനെയാ? ആ തെക്കന് ഇങ്ങനെയാ, ദൈവത്തിന് നിരക്കാത്ത പണിയെടുത്ത് തുടങ്ങിയത് എന്നാന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാം. ഇനിയേ അതിനെ ചൊല്ലിയൊരു സംസാരമൊന്നും ഇവിടെ വേണ്ട. നീണ്ട നേരത്തെ കരച്ചിലിനൊടുക്കം അവളുടെ മുഖം ആകെ കണ്ണീരിൽ കുതിർന്നിരുന്നു. അവളൊന്ന് ഫ്രഷ് ആവാൻ കയറി. മുഖം കഴുകി കണ്ണാടിയിൽ നോക്കിയപ്പോഴാണ് അവൻ പറഞ്ഞത് അവൾ ഓർത്തത്. കുറച്ചു നാളായിട്ട് കാത്തുവച്ചതാ നിന്റെ വലത് കണ്ണിന് താഴെയുള്ള ആ പൊടിമറുകിന് കൊടുക്കാൻ. അവൾ കണ്ണാടിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. സത്യത്തിൽ അവൾക്ക് പോലും അത് നേരെ ചൊവ്വെ കാണാൻ സാധിക്കുന്നില്ലായിരുന്നു. എൻ്റെ കൃഷ്ണ, എനിക്കിങ്ങനൊരു മറുകുള്ളത് ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ. ഇതിപ്പോൾ എവിടുന്ന് പൊട്ടിമുളച്ചു? എനിക്ക് പോലും നേരെ ചൊവ്വെ കാണാൻ പറ്റണില്ല. ഇത് അവനെങ്ങനെ കണ്ടു? ഇവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? സ്വയം പറഞ്ഞുകൊണ്ട് അവൾ പിന്നെ കുറച്ചു നേരം അതിൽ തന്നെ തലോടിക്കൊണ്ടിരുന്നു. അതിലേക്ക് നോക്കുന്തോറും അവൻ ചാർത്തിയ ചുംബനം അവൾ അലട്ടിക്കൊണ്ടിരുന്നു. പിന്നീട് എപ്പോഴോ ബാത്റൂമിൽ നിന്നിറങ്ങി കട്ടിലിൽ പോയി കിടന്നു. കിടന്ന് കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്, നാളെ മുതൽ വിനോദ് സാറാണ് ക്ലാസ്സിൽ വരാൻ പോകുന്നത്. നാളെ എന്തോ ഫോർമാലിറ്റി തീർക്കാനും യാത്ര ചോദിക്കാനും ആർദ്രവ് സാർ സ്കൂളിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. കാണാൻ പറ്റിയാൽ മതിയായിരുന്നു. ഓരോന്നാലോചിച്ച് അവൾ എപ്പോഴോ ഉറക്കത്തിലേക്ക് വീണു. തുടരും.